ദിശയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിലാണ് അഗസ്ത്യ. ദിശയെ കാണാതായിട്ട് മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുന്നു. ദിശയുടെ മിസ്സിങ്ങിന് പിന്നിൽ ആരാണെന്ന് ഒരു സൂചന പോലും ഇല്ലായിരുന്നു. എങ്കിലും ഇതിന് പിന്നിൽ അർജുൻ ആയിരിക്കാമെന്ന നിഗമനത്തിൽ എത്തിയിരിക്കുവാണ് അഗസ്ത്യ. ദിശയുടെ മിസ്സിംഗ് ന്യൂസ് അഗസ്ത്യ പുറത്തുവിട്ടിട്ടില്ലായിരുന്നു. എന്തിന്, വീട്ടുകാരെ പോലും അറിയിച്ചില്ല. അഗസ്ത്യ ഒറ്റയ്ക്ക് അന്വേഷിക്കുകയാണ്. ദിശയുടെ സുഹൃത്തുക്കൾ വഴി അർജുൻ പോവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെയും അഗസ്ത്യ അന്വേഷിച്ചു. അതിനിടയിലാണ് അഗസ്ത്യയുടെ ഫോണിലേക്ക് അഖിലിന്റെ കോൾ വരുന്നത്. രാത്രി 7 മണിയായിട്ടും ഇരുവരെയും കാണാതെ വന്നപ്പോഴാണ് അഖിൽ വിളിക്കുന്നത്. ആദ്യം അഗസ്ത്യ എന്തൊക്കെയോ കള്ളങ്ങൾ പറഞ്ഞു ഒഴിഞ്ഞു മാറിയെങ്കിലും പിന്നീട് അഗസ്ത്യക്ക് സത്യം പറയേണ്ടി വന്നു. വീട്ടിൽ ആരോടും ഇക്കാര്യം പറയരുതെന്ന് അവൻ പ്രത്യേകം പറഞ്ഞിരുന്നു. കോൾ കട്ട് ചെയ്ത് മുറിയിലേക്ക് നടക്കാനൊരുങ്ങവെയാണ് അഖിൽ പിറകിൽ നിൽക്കുന്ന ദിയയെ കാണുന്നത്. സംസാരിച്ചതൊക്കെ ദിയ കേട്ടുവെന്ന് മനസ്സിലായതും അഖിലിന് സത്യങ്ങളൊക്കെയും അവളോട് പറയേണ്ടി വന്നു. വിതുമ്പലോടെ ദിയ അഖിലിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അഖിയേട്ടാ, നമുക്ക് എവിടെയെങ്കിലും പോയി അന്വേഷിക്കാം. കൈക്ക് വയ്യാത്ത കൊച്ചാ, പറഞ്ഞതാ ഞാൻ നോക്കിക്കോളാന്ന്. നിങ്ങളുടെ അനിയൻ വല്ല പോലീസല്ലേ, എന്നിട്ട് എന്തേ അവളെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല? ദിയ സങ്കടത്തോടെ പറഞ്ഞു. ദിയ, അവൻ അന്വേഷിക്കുന്നുണ്ട്. എന്ത് അന്വേഷിക്കുന്നുണ്ടെന്ന്? എനിക്കിപ്പോൾ എന്റെ അനിയത്തി കാണണം. ദിയ, നീ ഇങ്ങനെ ബഹളം വെച്ച് ബാക്കിയുള്ളവരെ കൂടി അറിയിക്കല്ലേ. ദിശ നിന്റെ അനിയത്തി മാത്രമല്ല, അവന്റെ ഭാര്യ കൂടിയാണ്. കഴിഞ്ഞ 2-3 മണിക്കൂറായി അവൻ അനുഭവിക്കുന്ന മാനസികാവസ്ഥ അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. എന്ത് മനസ്സിലാവില്ലെന്ന്? അഖിയേട്ടാ, എനിക്ക് ചിലതൊക്കെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ അനിയനെ അവളോട് ഒരു സ്നേഹവുമില്ല. എല്ലാം വെറും അഭിനയം മാത്രമാണ്. അവൾക്ക് മാത്രമേ സ്നേഹമുള്ളൂ. അത് നീയാണോ തീരുമാനിക്കുന്നത്? അവനോളം അവളെ സ്നേഹിക്കാനേ നിനക്ക് പോലും കഴിയില്ല. അത് നീ ആദ്യം മനസ്സിലാക്ക്. അത്രയും പറഞ്ഞ അഖിൽ ധൃതിയിൽ അവിടെ നിന്നിറങ്ങി. തന്റെ ഫോണിലേക്ക് ആര്യന്റെ കോൾ വന്നതും അഗസ്ത്യ കോൾ എടുത്ത് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഇരുവരും ഒരിടത്ത് വെച്ച് മീറ്റ് ചെയ്തു. ആര്യൻ, ദിശ ഷീസ് മിസ്സിങ്, അഗസ്ത്യയാണ് പറഞ്ഞത്. ഞാൻ അറിഞ്ഞു സാർ. എപ്പോഴായിരുന്നു സാർ സംഭവം? നീ അറിഞ്ഞെന്നോ? എങ്ങനെ? അതിന് ഈ ന്യൂസ് ഞാൻ പുറത്ത് വിട്ടിട്ടില്ല, അഗസ്ത്യ പുരികം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. ബട്ട് സാർ, ഷാലിൻ, അവളാണ് എന്നോടിത് പറഞ്ഞത്. What? Shalin നിന്നോടിത് പറഞ്ഞെന്നോ? യെസ് സാർ, ഏകദേശം 1 മണിക്കൂർ മുൻപ് സാറിനെ വിളിച്ചിട്ട് കിട്ടാഞ്ഞപ്പോഴാണ് ഞാൻ ഷാലിനെ വിളിക്കുന്നത്. അപ്പോഴാണ് അവളിത് പറയുന്നത്. ആര്യന്റെ ഓർമ്മകൾ 1 മണിക്കൂർ മുന്നിലേക്ക് പോയി. ഏറെ നേരമായിട്ട് ആര്യൻ അഗസ്ത്യയെ വിളിക്കുകയാണ്. അഗസ്ത്യയുടെ നമ്പറിലേക്ക് കോൾ പോവാതെ വന്നതും ഷാലിനെ അവൻ വിളിക്കുകയായിരുന്നു. ഒരു ഇമ്പോർട്ടന്റ് മാറ്റർ സംസാരിക്കാൻ വേണ്ടിയാണ് ആര്യൻ വിളിച്ചത്. ഇരുവരും സ്റ്റേഷനിലുണ്ടെങ്കിൽ അഗസ്ത്യയെ ലൈനിൽ കിട്ടുമോ എന്ന് അവൻ കരുതി. ഹലോ ഷാലിൻ, ഇത് ഞാനാ. ഹലോ ആര്യൻ സർ, പറയൂ. അഗസ്ത്യ സാർ അവിടെയുണ്ടോ? സാറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
അയ്യോ സാർ, ഞാനേ നാട്ടിലേക്ക് പോവാണ്, ഓൺ the way ആണ്. അമ്മയും ചേച്ചിയും ഇങ്ങോട്ട് കൊണ്ടുവരണം. അതെയോ, it's okay Shalin, ഞാൻ ഒന്നുകൂടി ട്രൈ ചെയ്യട്ടെ. സാർ, ഒരു പക്ഷേ അഗസ്ത്യ സാർ വൈഫ് മിസ്സിംഗ് ആയതിന്റെ ടെൻഷനിലെങ്ങാനും ആയിരിക്കും, അതുകൊണ്ടായിരിക്കും കോൾ എടുക്കാഞ്ഞത്. അതെയോ, ഞാൻ അറിഞ്ഞില്ല. ശരി, ഞാൻ ഒന്നുകൂടി വിളിച്ചു നോക്കട്ടെ. എന്നാ ഞാൻ വെക്കട്ടെ. അത്രയും പറഞ്ഞ ആര്യൻ കോൾ അവസാനിപ്പിച്ചു. മറ്റാരും അറിയാത്ത കാര്യമെങ്ങനെ ഷാലിൻ അറിഞ്ഞു എന്നൊരു തോന്നൽ അഗസ്ത്യയിലുണ്ടായി. അഗസ്ത്യ അപ്പം തന്നെ ഷാലിന്റെ സിം കാർഡ് ലൊക്കേഷൻ ട്രേസ് ചെയ്ത് അവൾ എവിടെയാണെന്ന് കണ്ടെത്തി. തന്നോട് ഇവൾ നാട്ടിലേക്ക് പോവുകയാണെന്നല്ലേ പറഞ്ഞത്? ഒരു മണിക്കൂർ മുൻപേ നാട്ടിലേക്കുള്ള യാത്രയിലാണെന്ന് പറഞ്ഞ ഇവൾ ഇപ്പോഴും ട്രിവാൻഡ്രം തന്നെയുണ്ടെന്ന് പറഞ്ഞ, അതും അവൾ ഇപ്പോഴുള്ള പ്രദേശം അതൊരു ഒഴിഞ്ഞ കാട്ടുപ്രദേശമാണ്. എവിടെയോ ഒരു ചതി മണക്കുന്നുണ്ടല്ലോ ആര്യൻ. അവൾ തന്നെ അവളുടെ കുഴി തോണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ അർജുനാണിതിന് പിന്നിലെങ്കിൽ അവനെ സഹായിച്ചത് ഷാലിനായിരിക്കാം. അതുപോലെ അന്നത്തെ നമ്മുടെ ഓപ്പറേഷനിൽ ലൊക്കേഷൻ ട്രാക്കർ രഹസ്യം അർജുനെ അറിയിച്ചതും ഷാലിനായിരിക്കും. But why did she do this? അഗസ്ത്യക്ക് ഉത്തരമില്ലായിരുന്നു. എന്നാൽ ആര്യന് വ്യക്തമായ ഉത്തരമുണ്ടായിരുന്നു. Sir, I think she's in love with you. Disha മാഡത്തെ ഇല്ലാതാക്കിയ അതിലൂടെ ആര്യൻ അത്രയും പറഞ്ഞു നിർത്തി. വാട്ട്? ആര്യന്റെ മറുപടി അഗസ്ത്യയെ ഞെട്ടിച്ചു. ആര്യനും അഗസ്ത്യയും ഒരുമിച്ച് ദിശയ്ക്ക് വേണ്ടിയുള്ള യാത്രയിലാണ്. ഇതേ സമയം അർജുൻ ദിശയെ ഒരു ഒഴിഞ്ഞ മുറിയിൽ കൈകാലുകൾ ബന്ധിപ്പിച്ചു കെട്ടിയിട്ടിട്ടുണ്ട്. അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. അർജുൻ, നീ ഇതിനൊക്കെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. എന്റെ DCP ഒന്നിങ്ങ് വന്നോട്ടെ. ഇന്നത്തോടെ നിന്റെ എല്ലാ കളികളും അവസാനിക്കും. ദിശ അർജുനെ നോക്കി വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. അർജുന്റെ കൈ ദിശയുടെ കഴുത്തിൽ മുറുകി. അന്നേരം ഡോറിന്റെ ഭാഗത്ത് നിന്ന് കൈകൾ കൂട്ടിയടിക്കുന്ന ശബ്ദം കേട്ടതും അർജുന്റെ പിടുത്തം അയഞ്ഞു. ദിശയുടെ ശ്രദ്ധ അങ്ങോട്ട് നീണ്ടു. ഇരുട്ടിൽ ആ മുഖം വ്യക്തമല്ലായിരുന്നു. എന്നാൽ മുന്നോട്ട് വരുംതോറും ദിശയ്ക്ക് മുന്നിൽ ആ മുഖം വ്യക്തമായി. ഷാലിൻ. ഒരു നിമിഷം ദിശ പകപ്പോടെ ആ കാഴ്ച നോക്കി നിന്നു. തന്നോട് അവൾക്ക് അസൂയാണ്, കുശുമ്പാണ് എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. എന്നാലും ഇതുപോലൊരു ചതി പ്രതീക്ഷിച്ചില്ല. ദിശയുടെ മനസ്സ് മന്ത്രിച്ചു. എന്നെ ഇവിടെ തീരെ പ്രതീക്ഷിച്ച് കാണില്ല അല്ലേ? അല്ല, നിന്നെ രക്ഷിക്കാൻ ആര് വരുമെന്നാ പറഞ്ഞ്? നിന്റെ DCPയോ? ഇവിടെ DCP എന്നല്ല, ആരും വരാൻ പോണില്ല. അതിനു മുന്നേ നീ ചത്തൊടുങ്ങും. ഷാലിന്റെ പരിഹാസം കലർന്ന സംസാരവും മുഖത്തെ ക്രൂരമായ ചിരിയും ദിശയുടെ ഉള്ളിൽ ഭയം നിറച്ചു. എങ്കിലും ആ ഭയം അവൾ പുറത്ത് പ്രകടിപ്പിച്ചില്ല. ഓ, കോൾ മീ the madam ഇതിന് പിന്നിലുണ്ടായിരുന്നുല്ലേ? ഞാൻ അറിഞ്ഞില്ല. ദേ ഇവൻ പറഞ്ഞതുമില്ല. ഫാന്റാസ്റ്റിക്. ദിശ ഷാലിനെ നോക്കി പുച്ഛിച്ചു.
ഡി, നീ അങ്ങ് കൂടുതൽ നെകളിക്കല്ലേ? ദിശയുടെ ഒടിഞ്ഞ കൈ പിടിച്ച് വലിച്ച് വേദനിപ്പിച്ചുകൊണ്ട് ശാലിൻ പറഞ്ഞു. വേദന കൊണ്ട് ദിശയുടെ കണ്ണ് നിറഞ്ഞു വന്നു. എങ്കിലും അവൾ അവരുടെ മുന്നിൽ തോൽക്കാൻ ഒരുക്കമല്ലായിരുന്നു. ദേ ഇത് കണ്ടോ, ഞാനിത് നിന്റെ ദേഹത്ത് ഇഞ്ചക്ട് ചെയ്യാൻ പോവുക. അതോടെ പതിയെ പതിയെ നിന്റെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം ഓരോന്നായി നിലച്ചു പോവും. ക്രൂരമായ ചിരിയോടെ ശാലിൻ ദിശയുടെ അരികിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. ശാലിൻ്റെ വാക്കുകൾ ദിശയുടെ ഉള്ളിൽ ഞെട്ടലുളവാക്കി. എന്നാലും പുറമേതവൾ പ്രകടിപ്പിച്ചില്ല. ഡോ, അതിനു മുൻപേ നിനക്കിവളെ സ്നേഹിക്കണോ? വേണേലാവാം. ഇത് ഇഞ്ചക്ട് ചെയ്ത് കഴിഞ്ഞാലേ ഇവളെ ഒന്നിനും കൊള്ളത്തില്ല. അർജുന് നേരെ തിരിഞ്ഞുകൊണ്ട് ശാലിൻ പറഞ്ഞു. ഹേ വേണ്ട, എനിക്ക് മറ്റൊരാളുടെ എച്ചിൽ തിന്ന് ശീലമില്ല. ഇവളും DCPയും കൂടി കാറിൽ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യുന്ന സീൻ നേരിൽ കണ്ടവനാ ഞാൻ. അതോടെ എൻ്റെ മൂഡ് പോയി. എനിക്കിപ്പോൾ ഇവളോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ. ഇവളെ സ്വന്തമാക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയുള്ള എനിക്ക് ഇവളെ കിട്ടിയില്ലെങ്കിൽ മറ്റാർക്കും കിട്ടരുത്. അതെൻ്റെ വാശിയാണ്. മാഡം എന്താണെന്ന് വെച്ചാൽ അങ്ങ് ചെയ്യ്. ഒന്നുമില്ലേലും എന്നെ തടവ് ചാടാൻ സഹായിച്ചതല്ലേ. അതുകൊണ്ട് തന്നെയാണ് മാഡം ഇവളെ പൊക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ സമ്മതിച്ചത്. ഒരിക്കലും മാഡമാണ് ഇതിന് പിന്നിലെന്ന് ആരും അറിയാനും പോണില്ല. എത്രയും പെട്ടെന്ന് എനിക്കിവിടെ നിന്ന് നാട് വിടണം. അതിനുള്ള സൗകര്യം റെഡിയാക്കി തരണം. അത്രയും പറഞ്ഞ അർജുൻ ദിശയെ പുച്ഛത്തോടെ നോക്കി. അർജുൻ, നിനക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഡോസ് ഞാൻ ഇവൾക്ക് നൽകാൻ പോവുകയാണ്. 2 മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത ഡോസ് കൂടി നൽകണം. അപ്പോഴാണ് ഈ മരുന്ന് പ്രവർത്തിച്ചു തുടങ്ങുന്നത്. നിഗൂഢഭാവത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് ശാലിൻ ദിശയുടെ അരികിലേക്ക്. നിനക്കറിയോ, അഗസ്ത്യ സാറിനെ പോലുള്ള ഈ കേസ് അന്വേഷണം ഞാൻ ചോദിച്ചു വാങ്ങിയതായിരുന്നു. അതിലൂടെ എനിക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കയറി പറ്റണമായിരുന്നു. ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഇഷ്ടം അതായിരുന്നു DCP Agastya Ashok. അപ്പോഴാണ് അതിനിടയിൽ നീ കയറി വന്ന് അങ്ങ് സ്കോർ ചെയ്തത്. എന്ത് ചെയ്യാനാ മാഡം, എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്, പ്രത്യേകിച്ച് DCPക്ക്. എൻ്റെ ഈ ഗ്ലാമർ, സ്മാർട്ട്നെസ്, പിന്നെ എൻ്റെ ഈ ക്യൂട്ട്നെസ്, ഇതൊക്കെ കണ്ട DCP എന്നല്ല ആരായാലും വീണു പോയില്ലേ? ദിശ പ്രത്യേക ഈണത്തിൽ പറഞ്ഞു. ഡി, ആരെ കണ്ടിട്ടാണ് നീ ഇങ്ങനെ നെകളിക്കുന്നത്? ഇവിടെ നിൻ്റെ DCP എന്നല്ല ആരും വരാൻ പോണില്ല. അതിന് വേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഷാലിൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. എൻ്റെ മാഡം, DCP Agastya അശോകിനോടാണോ ഒരു സാധാ SI ആയ മാഡത്തിൻ്റെ ഈ കളികൾ? ഈ ഒരു അവസരത്തിലെ എനിക്ക് ഓർമ്മ വരുന്ന സിനിമാ ഡയലോഗ് ഏതാണെന്നറിയോ? മഴക്കാലത്ത് മണ്ണിര ഇത്തിരി കൊഴുത്തെന്ന് കരുതി മൂർഖം പാമ്പിൻ്റെ വീട്ടിൽ ചെന്ന് പെണ്ണാലോചിക്കരുത്.
അതേ എനിക്ക് മാഡത്തിനോടും പറയാനുള്ളൂ. ദിശയുടെ വാക്കുകളിലെ പരിഹാസം ശാലിനെ കൂടുതൽ ചൊടിപ്പിച്ചു. ഡി എന്നും പറഞ്ഞ് ശാലിൻ ദിശയുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു. അത് കഴിഞ്ഞ് അവളുടെ കഴുത്തിലേക്ക് ആ മരുന്ന് ഇഞ്ചക്ട് ചെയ്തു. വേദന കൊണ്ട് ദിശയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. ദിശയുടെ ബോധം പൂർണ്ണമായും പോയിട്ടില്ല. പക്ഷെ കണ്ണുകൾ പാതി അടഞ്ഞു പോകുന്നത് പോലെ, നാവൊക്കെയും മരവിക്കുന്നത് പോലെ. ഡി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കാൻ. ദിശയുടെ ഇരു കവിളിലും തുടരെ തുടരെ ശക്തിയായി തട്ടിക്കൊണ്ട് ശാലിൻ വിളിച്ചു. പക്ഷെ ദിശക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ ചാലിട്ടൊഴുകുന്നുണ്ട്. ദിശയുടെ കണ്ണുനീരിൽ ശാലിൻ ആനന്ദം കണ്ടെത്തി. ഇപ്പം ഞാൻ പോകുന്നു. 2 മണിക്കൂർ കഴിഞ്ഞ് നിന്റെ മരണം കുറിക്കാൻ ഞാൻ വരും. ദിശയുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ശാലിൻ പറഞ്ഞു. ശേഷം ഇരുവരും അവിടുന്ന് പോയി. ദിശക്ക് തൻ്റെ ശരീരത്തിൻ്റെ ബലം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. കണ്ണുകൾ പിന്നെയും അടഞ്ഞു തുടങ്ങി. അവൾ ഒരു ചെറുമയക്കത്തിലേക്ക് വഴുതി വീണു. ആ മയക്കത്തിൽ അവളുടെ മനസ്സിൽ ആ മുഖം തെളിഞ്ഞു വന്നു. അഗസ്ത്യയുടെ മുഖം. ദിശ, ഇത് ഞാനാ, കണ്ണു തുറക്ക്. അതും പറഞ്ഞ് അവൻ അവളുടെ നെറുകയിൽ ചുംബിച്ചു. അവൻ്റെ അധരങ്ങളുടെ ചെറുചൂടിൽ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന അഗസ്ത്യ. അവൾ വിതുമ്പലോടെ അവനെ നോക്കി. അടുത്ത നിമിഷം അവൻ അവളുടെ കൺമുന്നിൽ നിന്നും മാഞ്ഞു പോയിരുന്നു. എങ്കിലേ എന്നോട് പറ, എന്തോന്ന്? IWന്ന്. ശരി, ഇന്ന് രാത്രി 12 മണി വരെ ഞാൻ കാത്തിരുന്നോളാം. കോ ഡ്രൈവിംഗ് സീറ്റിൽ കണ്ണടച്ചുകൊണ്ട് ചാരിയിരിക്കുകയാണ് അഗസ്ത്യ. ഉച്ചയ്ക്ക് ദിശ തന്നോട് പറഞ്ഞ വാക്കുകൾ ഓരോന്നും അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ദിശയുമൊത്തുള്ള മനോഹരമായ നിമിഷത്തിലൂടെ അഗസ്ത്യയുടെ മനസ്സ് സഞ്ചരിച്ചു. സാർ, സ്ഥലമെത്തി. ആര്യൻ്റെ വാക്കുകളാണ് അഗസ്ത്യയെ ചിന്തയിൽ നിന്നുണർത്തിയത്. തൻ്റെ അരയിൽ നിന്നെടുത്ത പോലീസ് റിവോൾവറുമായി അഗസ്ത്യ വണ്ടിയിൽ നിന്നിറങ്ങി. പിന്നാലെ ആര്യനും. ഇതേ സമയം ശാലിൻ ദിശയെ കെട്ടിയിട്ട മുറിയിലേക്ക് നടന്നു. കൂടെ അർജുനുണ്ട്. അവൾ ദിശയുടെ കവളിൽ തട്ടിയുണർത്തി. മരുന്നിൻ്റെ ആലസ്യത്തിൽ അവളുടെ കണ്ണുകൾ പിന്നെയും അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഡി, നിന്റെ സമയം അടുത്തു. ദേ, ഈ മരുന്ന് ഇഞ്ചക്ട് ചെയ്യുന്നതോടെ നീ എന്നേക്കുമായി ഈ ഭൂമിയിൽ നിന്ന് വിട പറയും. പിന്നെ നിന്റെ സച്ചുവേട്ടൻ എൻ്റെ മാത്രം സത്യയായി മാറും. അഗസ്ത്യ, സത്യ, അങ്ങനെയാണ് ഞാൻ വിളിക്കാൻ പോകുന്നത്. ശാലിൻ ഒരു തരം ചിരിയോടെ പറഞ്ഞതും ദിശ എങ്ങനെയൊക്കെ കണ്ണു തുറന്നു അവളെ നോക്കി. ആ നോട്ടത്തിൽ പുച്ഛവും പരിഹാസവും കലർന്നിരുന്നു. ഒരു പക്ഷേ നിനക്കെന്നെ കൊല്ലാൻ കഴിയുമായിരിക്കും. പക്ഷേ എൻ്റെ സച്ചുവേട്ടൻ്റെ മനസ്സിൽ നിനക്കെന്നല്ല ഒരു പെണ്ണിനും കയറി ചെല്ലാൻ പറ്റില്ല.
ആയിരം ശാലിന്മാർ വന്നാലും അഗസ്ത്യയുടെ മനസ്സിൽ എന്നും ഈ ദിശ മാത്രമായിരിക്കും. അതെനിക്ക് 100% ഉറപ്പാണ്. ദിശയുടെ വാക്കുകൾ ശാലിനെ പിന്നെയും ചൊടിപ്പിച്ചു. അവൾ ദിശയുടെ ഇരു കവിളിലും ആഞ്ഞു തല്ലി. അത് കഴിഞ്ഞു ദിശയുടെ കഴുത്തിലേക്ക് മരുന്ന് ഇഞ്ചക്ട് ചെയ്യാൻ ഒരുങ്ങുകയാണ് ഒരു വെടിയുണ്ട പാഞ്ഞു വന്ന് ഷാലിന്റെ വലത് തോളിൽ തുളച്ചു കയറുന്നത്. അവളുടെ കയ്യിൽ കിടക്കുന്ന മരുന്ന് കുപ്പി താഴെ വീണ് പൊട്ടി. ഷാലിൻ വെടിയുണ്ട വന്ന ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി. തന്നെ ചുട്ടി ചാമ്പലാക്കാൻ പാകത്തിൽ അഗ്നിയെരിയുന്ന കണ്ണുകളുമായി മുന്നിൽ അഗസ്ത്യ നിൽക്കുന്നു. ഷാലിനുള്ളിലെ ഭയം പുറത്ത് പ്രകടമാക്കാതെ കയ്യിലെ വേദന കടിച്ചു പിടിച്ചു തന്റെ അരയിൽ നിന്ന് ഗൺ എടുക്കാനൊരുങ്ങവേ അവളുടെ ഇടത് തോളിലും വെടിയുണ്ട പതിഞ്ഞു. ഷാലിന്റെ കയ്യിൽ നിന്നും ഗൺ താഴെ വീണു. ഇതേ സമയം അർജുൻ ഓടി രക്ഷപ്പെടും മുൻപ് ആര്യൻ അർജുന് നേരെ ഗൺ ചൂണ്ടി. അഗസ്ത്യയെ കണ്ടതും ദിശയുടെ ഉള്ളിൽ നേരിയ ആശ്വാസം തോന്നി. തന്നെ നോക്കി ചിരിക്കാൻ ശ്രമിക്കുന്ന പെണ്ണിന്റെ കവിളിൽ അവനൊന്ന് തലോടി. അവന്റെ കണ്ണും അറിയാതെ നിറഞ്ഞു തുടങ്ങി. അവളുടെ നെറുകയിൽ അവൻ ചുംബിച്ചു. ആ കാഴ്ച ഷാലിന്റെയും അർജുന്റെയും മുഖത്ത് ദേഷ്യം നിറച്ചു. അഗസ്ത്യ ദിശയുടെ കയ്യിലെയും കാലിലെയും കെട്ടഴിച്ചു അവളെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. അന്നേരം അവൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. അവൻ അവളെ കൈകളിൽ കോരിയെടുത്തു. അപ്പോഴേക്കും കുറച്ച് പോലീസുകാർ വന്ന് അർജുന്റെ കയ്യിൽ വിലങ്ങണിയിച്ചു അവിടെ നിന്ന് കൊണ്ടുപോയിരുന്നു. ദിശയെ കയ്യിൽ കോരിയെടുത്ത് നിൽക്കുന്ന അഗസ്ത്യയെ കാണും തോറും ഷാലിന്റെ ഉള്ളിൽ പകയെരിഞ്ഞു. തറയിൽ വീണ് കിടക്കുന്ന ഗണ്ണെടുക്കാനൊരുങ്ങുകയാണ് ആ കാഴ്ച ആര്യന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആര്യൻ അവളുടെ കാല് നോക്കി ഷൂട്ട് ചെയ്തു. അവൾ വേദന കൊണ്ട് നിലവിളിച്ചു. അഗസ്ത്യ അഗ്നിയെരിയുന്ന കണ്ണുകളോടെ ഷാലിനെ നോക്കി. അഗസ്ത്യക്ക് ഷാലിനോടുള്ള കലി അടങ്ങിയില്ല. ദിശയുടെ കവിളിൽ ആഞ്ഞടിക്കുന്ന രംഗം മനസ്സിലേക്ക് ഇരച്ച് കയറും തോറും അവളെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. എന്നാൽ ഇപ്പോൾ തനിക്ക് മുഖ്യം ദിശയുടെ ജീവനാണെന്ന് തോന്നിയ അഗസ്ത്യ നുരഞ്ഞു പൊന്തിയ ദേഷ്യം കടിച്ചമർത്തി. ആര്യൻ, ഇവളെ എനിക്ക് വേണം. ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാതെ ഇഞ്ചിഞ്ചായി ഇവളെ മരിക്കണം. അതിനെന്ത് വേണമെന്ന് നിനക്കറിയാലോ. സാർ, ഞാൻ വേണ്ടത് ചെയ്തോളാം. സാർ മാഡത്തിനെയും കൊണ്ട് ഇവിടുന്ന് പോയിക്കോളൂ, ആര്യൻ പറഞ്ഞു. അതിനിടയിൽ താഴെ വീണ് കിടക്കുന്ന മരുന്നിന്റെ കുപ്പി ആര്യൻ അഗസ്ത്യയെ ഏൽപ്പിച്ചു. സാറിനി എത്ര ശ്രമിച്ചാലും ഇവളെ രക്ഷിക്കാൻ പറ്റില്ല. അതിന് വേണ്ടതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവൾ ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുക. അതിനിടയിൽ വീണിടത്ത് നിന്നും ക്രൂരമായ ചിരിയോടെ ശാലൻ പറഞ്ഞതും അഗസ്ത്യ അവളുടെ മറുകാലം നോക്കി ഷൂട്ട് ചെയ്തു. ആയിരമല്ല 10,000 ശാലന്മാർ വിചാരിച്ചാലും അഗസ്ത്യയുടെ മനസ്സിൽ നിന്നും ദേ ഇവളെ പറിച്ചു മാറ്റാൻ പറ്റില്ല. ഈ നെഞ്ചി ഇവൾക്കല്ലാതെ മറ്റൊരു പെണ്ണിനും സ്ഥാനമുണ്ടാവില്ല. ശാലിനി നോക്കി അത്രയും പറഞ്ഞ് ദിശയുമായി അഗസ്ത്യ മുന്നോട്ട് നടന്നു. അഗസ്ത്യ പറഞ്ഞ ആ വാക്കുകൾ ദിശയുടെ ഹൃദയത്തിൽ പ്രണയമഴയായി പെയ്തിറങ്ങി. അവൾ അവനെ തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു.
അഗസ്ത്യ ദിശയെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. കോൺസ്റ്റബിൾ സതീഷാണ് ഡ്രൈവ് ചെയ്യുന്നത്. ദിശ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ് അഗസ്ത്യ. അതിനിടയിൽ അവൻ തൻ്റെ ഒരു ഡോക്ടർ സുഹൃത്തിനെ വിളിച്ച് ദിശയുടെ ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്ത മരുന്നിനെക്കുറിച്ച് പറഞ്ഞു. ഡോക്ടർ വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. സച്ചുവേട്ടാ, ഞാനിപ്പം മരിച്ചു പോകും സച്ചുവേട്ടാ. ശരീരം മുഴുവൻ കൊത്തി നുറുക്കുന്ന വേദനയാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒന്നുമില്ല ഒന്നുമില്ല ദിശ, നിനക്കൊന്നും സംഭവിക്കില്ല. ഇങ്ങനെ കരയല്ലേ. അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് അവൻ അവളെ ഒന്നുകൂടെ തന്നിലേക്ക് അടുപ്പിച്ചു. ഇല്ല സച്ചുവേട്ടാ, ഞാൻ മരിച്ചു പോവും, അത്രയ്ക്ക് വേദനയാ. അവളെൻ്റെ ശരീരത്തിലേക്ക് എന്തോ ഒരു മരുന്ന് ഇഞ്ചക്ട് ചെയ്തിരുന്നു. ഞാൻ മരിച്ചുകൊണ്ടിരിക്കുക സച്ചുവേട്ടാ. ദിശ അത് പറയുമ്പോൾ അഗസ്ത്യക്ക് മറുപടി ഇല്ലായിരുന്നു. അവനവളെ വേദനയോടെ നോക്കി. സച്ചുവേട്ടാ, എന്നോട് ഒരിക്കലെങ്കിലും പറഞ്ഞൂടായിരുന്നുവോ എന്നെ ഇഷ്ടമായിരുന്നു എന്ന്? ദിശ, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് പറ സച്ചുവേട്ടാ. ഞാനതൊന്ന് കേൾക്കട്ടെ. എൻ്റെ അവസാനത്തെ ആഗ്രഹമായിട്ട് കരുതിയാൽ മതി. അതെങ്കിലും സാധിച്ചു തന്നൂടെ? അവളവൻ്റെ വലത് കൈയിൽ ചുംബിച്ചുകൊണ്ടാണത് പറഞ്ഞത്. ദിശ, നീ ഇങ്ങനെ കൂടുതൽ സംസാരിക്കരുത് പ്ലീസ്. നിനക്കൊന്നും സംഭവിക്കില്ല. ഞാനല്ല പറയുന്നത്, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലെത്തും. സച്ചുവേട്ടാ പ്ലീസ്, ഒരേ ഒരു തവണ പറഞ്ഞൂടെ എന്നെ ഇഷ്ടമായിരുന്നു എന്ന്? കണ്ണു നിറച്ച് പറയുന്നവളെ നെഞ്ചോടടുപ്പിച്ചു. അവളുടെ മുഖത്താകമാനം അവൻ ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ മുഴുവനായും അടഞ്ഞുപോയി. അവൾക്ക് അനക്കമൊന്നുമില്ലായിരുന്നു. I love you Disha, I love you. നിന്നെ ഞാൻ എന്തുമാത്രം സ്നേഹിക്കുന്നെന്ന് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയൂ. അവളെ നെഞ്ചോട് ചേർക്കുമ്പോൾ അഗസ്ത്യയുടെ ഉള്ളം ഒഴിഞ്ഞു. 1.5 മാസങ്ങൾക്ക് ശേഷം അഗസ്ത്യയുടെ കൂടെ ഫ്ലാറ്റിലേക്കുള്ള യാത്രയിലാണ് ദിശ. കാറിൻ്റെ പിൻ സീറ്റിൽ അവളുടെ പപ്പിയുണ്ട്. ദിശ മുഖം വീർപ്പിച്ചു പുറത്തേക്ക് ദൃഷ്ടി പതിപ്പിച്ചിട്ടുണ്ട്. അതെ, കുറേ നേരമായല്ലോ ഈ മോന്തയും വീർപ്പിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്, അഗസ്ത്യ ചോദിച്ചു. അതിന് നിങ്ങൾക്കെന്താ? എൻ്റെ മോന്ത എൻ്റെ ഇഷ്ടം, അവൾ പുച്ഛിച്ചു. പിന്നെ ഒരു കാര്യം, ഈ പട്ടിയും കൊണ്ട് വരുന്നതൊക്കെ കൊള്ളാം, ബെഡ്റൂമിലെങ്ങാനും കയറ്റിയാ എൻ്റെ സ്വഭാവം മാറും, അഗസ്ത്യ പറഞ്ഞു. അതിനാര് നിങ്ങളുടെ ബെഡ്റൂമിൽ വരുന്നു? ഞാനും പപ്പിയും മറ്റേ റൂമിൽ കിടന്നോളാം. എന്തോന്ന് എന്തോന്ന്? എന്തേ ചെവി കേൾക്കില്ലേ? ഞാനേ മറ്റേ മുറി കിടന്നോളാന്ന്. എന്നാ പിന്നെ അവിടെ തന്നെ അങ്ങ് നിന്നാ പോരായിരുന്നില്ലേ? അഗസ്ത്യക്ക് ദേഷ്യം വന്നു തുടങ്ങി. എന്തോ എങ്ങനെ? ഞാൻ 1000 തവണ പറഞ്ഞതല്ല വരുന്നില്ലെന്ന്, എന്നിട്ട് കേട്ടോ? ഇല്ല, കേട്ടില്ല. എന്നിട്ട് അവസാനം എൻ്റെ ചേച്ചി പറഞ്ഞില്ലേ, ദിശ ഇവിടെ നിന്നോട്ടെ ഞാൻ നോക്കിക്കോളാന്ന്. അന്നേരം എൻ്റെ ചേച്ചിയോട് പറഞ്ഞ മറുപടിയേ എനിക്കങ്ങ് ഇഷ്ടമായിട്ടില്ല. പിന്നെ ഒരു കഹലം. ഛേ, കലഹം വേണ്ടെന്ന് കരുതി ഞാൻ മിണ്ടാതിരുന്നു.
നിന്റെ ചേച്ചിയുടെ കൂടെ കഴിയാൻ നീ ചേച്ചിയുടെ ഭാര്യയല്ല, എൻ്റെ ഭാര്യ. അല്ലേലും നിന്റെ ചേച്ചിക്ക് നിന്റെ കാര്യത്തിൽ ഇത്തിരി പോസസീവ്നെസ് കൂടുതലാ. എനിക്കെൻ്റെ ഭാര്യയെ കാണാൻ പോലും നിന്റെ ചേച്ചിയുടെ അനുവാദം വേണം. ഓ ഒരു ഭാര്യ. എന്നിട്ടാണല്ലോ മരണക്കിടക്കയിൽ വെച്ച് ഞാനൊരു അന്ത്യാഭിലാഷം പറഞ്ഞപ്പോൾ ഇയാളങ്ങ് സാധിച്ചു തന്നത്. എന്ത് ക്രൂരനാ മനുഷ്യ നിങ്ങൾ. ദൈവമേ, ഇതുപോലത്തെ ഒരു ഭർത്താവിനെ എൻ്റെ ശത്രുക്കൾക്ക് പോലും കൊടുക്കല്ലേ. എന്നിട്ട് നീ ചത്തില്ലല്ലോ. അവനിൽ പുച്ഛം മാത്രം. അത് ശരി, അപ്പം ഞാൻ ചാവാത്തതാണ് നിങ്ങളുടെ പ്രശ്നം. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അതൊക്കെ പോട്ടെ, പിന്നീട് എനിക്ക് ബോധം തെളിഞ്ഞപ്പോൾ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട സന്തോഷത്തിൽ ഞാൻ നിങ്ങളോടൊരു I love you ചോദിച്ചു. വെറും ഒരു I love you. എന്നിട്ട് നിങ്ങളുടെ ക്രൂരത നിങ്ങളെ അതിനനുവദിച്ചില്ല. പിന്നെ എന്ത് തേങ്ങ ഉണ്ടാക്കാനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണേ? നോക്കിക്കോ, ഞാൻ നാളെ വീട്ടിലേക്ക് തിരിച്ചു പോകും. പൊയ്ക്കോ, അപ്പോഴേക്കും നിന്റെ ചേച്ചി ഹണിമൂണിന് അങ്ങ് മൽഡീവ്സിലേക്ക് പറന്നിട്ടുണ്ടാവും. അഖി എന്നോട് പറഞ്ഞു നിന്നെ എങ്ങനെയും ഒന്ന് അവിടെ നിന്ന് പുറത്ത് ചാടിക്കണമെന്ന്. അവർക്കിടയിലെ നീ ഒരു പൊതുശല്യമായി മാറിക്കൊണ്ടിരിക്കുവാന്ന്. നിന്റെ ചേച്ചി നിന്റെ പിന്നാലെ നടന്ന് നടന്ന് അവൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നില്ലെന്ന്. അതുകൊണ്ട് നിന്നെ കൊണ്ട് ഞാനിങ്ങോട്ട് പോന്നു. അഖിയേട്ടൻ അങ്ങനെ പറഞ്ഞു? ഏതാണ്ട് അതുപോലെയൊക്കെ പറഞ്ഞു. അതിനിടയിൽ അഗസ്ത്യ അവളെ പാളി നോക്കി. This is too much അഖിയേട്ടാ. നിങ്ങളെക്കുറിച്ച് ഞാൻ അങ്ങനെയൊന്നുമല്ല കരുതിയത്. വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്. സച്ചു ഏട്ടാ, എനിക്കും പോണോ ഹണിമൂണിന്? അവരുടെ കൂടെയോ? അല്ലെന്ന്, നിങ്ങളുടെ കൂടെ. നമുക്കും പോവാൻ സച്ചു ഏട്ടാ, അവൾ കൊഞ്ചലോടെ പറഞ്ഞു. പിന്നെ എനിക്കിവിടെ നിന്ന് തിരിയാൻ നേരമില്ല. അതിനിടയിലാണ് ഹണിമൂൺ. ഒരു ഹണിമൂണിന് പോലും കൊണ്ടുപോകാത്ത ദുഷ്ടാ, നിങ്ങൾ ഒരിക്കലും നന്നാവില്ല. അവൾ അവനെ നോക്കി മുഖം കൂട്ടി. ഓരോന്ന് സംസാരിച്ചിരുവരും ഫ്ലാറ്റിലേക്ക് എത്തിയിരുന്നു. ദിശയെ ഫ്ലാറ്റിലാക്കി അഗസ്ത്യ സ്റ്റേഷനിലേക്ക് പോയി. രാത്രി 7 മണി നേരത്താണ് അവൻ തിരിച്ചു വരുന്നത്. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടതും ദിശ ഡോർ തുറന്നു. അഗസ്ത്യ ആണെന്ന് മനസ്സിലായതും ദിശ അവനെ ശ്രദ്ധിക്കാതെ അടുക്കളയിലോട്ട് നടന്നു. അഗസ്ത്യ യൂണിഫോം മാറി ഫ്രഷായി വരുമ്പോൾ ദിശ അടുക്കളയിൽ കാര്യമായ കുക്കിങ്ങിലാണ്. കുക്ക് ചെയ്യുവാണോ? അവളുടെ പിറകിൽ വന്നുകൊണ്ട് അവൻ ചോദിച്ചു. അല്ല, ഐസ് കട്ടൊക്കെ പെയിന്റ് അടിക്കുക, കണ്ണു കണ്ടൂടെ? ഡി, അടുക്കളയിൽ കയറാൻ നിന്നോട് ആരാ പറഞ്ഞേ? ആരും പറഞ്ഞില്ല. എനിക്ക് വിശന്നപ്പോൾ ഫുഡ് ഉണ്ടാക്കണമെന്ന് തോന്നി, ഞാൻ ഉണ്ടാക്കി. ദിശ താനുണ്ടാക്കിയ ചപ്പാത്തിയും കറിയും സെർവിങ് ബൗളിലേക്ക് മാറ്റിക്കൊണ്ട് പറഞ്ഞു. നിന്നോട് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ പറഞ്ഞോ? നീ ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഫുഡ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ട്. നാളെ തൊട്ട് കുക്കിങ്ങിനും ക്ലീനിങ്ങിനും ആൾ വരും. അഗസ്ത്യ പറഞ്ഞത് ശ്രദ്ധിക്കാതെ ദിശ ഒരു പ്ലേറ്റിൽ ഫുഡ് വിളമ്പി ഗമയിലിങ്ങനെ ലിവിങ് ഏരിയയിലേക്ക് നടന്നു. പിന്നാൽ അവനും ചെന്നു. TV on ചെയ്ത് അവൾ തൻ്റെ പ്ലേറ്റും പിടിച്ച് സെറ്റിയിലിരുന്നു.
അഗസ്ത്യ അവളുടെ അരികിൽ വന്നിരുന്നു. അവളുടെ പ്ലേറ്റിൽ നിന്നും ഒരു ചപ്പാത്തി എടുത്ത് തിരിച്ചും മറിച്ചും നോക്കി. റബ്ബർ ഷീറ്റ് പോലിരിക്കുന്ന ചപ്പാത്തി കണ്ട് അവൻ അവളെ വല്ലാത്ത ഭാവത്തിൽ നോക്കി. അതിനിടയിൽ അവളുടെ പപ്പി അവൻ്റെ അരികിൽ വന്നതും അവൻ ചപ്പാത്തിയിൽ നിന്നും ഒരു കഷ്ണം എടുത്ത് പട്ടിക്ക് നേരെ നീട്ടി. ഒന്ന് മണത്ത് നോക്കി പട്ടിക്കുട്ടി ചപ്പാത്തി അവിടെ കളഞ്ഞിട്ട് പോയതും അവന് ചിരി വന്നു. ദേ, പട്ടിക്ക് പോലും വേണ്ട, ഇതാണോ നീ ഉണ്ടാക്കിയത്? അവൾക്ക് വേണ്ടാത്തത് മറ്റൊന്നും കൊണ്ടല്ല, അവൾ ഇമ്മാതിരി ഫുഡൊന്നും കഴിക്കില്ല. ഡോഗ്സിൻ്റെ ഫുഡ് മാത്രം അവൾ കഴിക്കുള്ളൂ. അല്ലാതെ എൻ്റെ പപ്പി ഞാനുണ്ടാക്കിയ ഫുഡിനെ അപമാനിച്ചതൊന്നുമല്ല. ദിശ ന്യായീകരിച്ച് മെഴുകി. നിന്റെ പപ്പി എന്ത് കഴിക്കില്ലെന്ന്? എന്നിട്ടാണോ ഇന്ന് രാവിലെ എനിക്ക് കഴിക്കാൻ വെച്ച 4 ദോശ നിന്റെ ഈ കുപ്പി അകത്താക്കിയത്? പിന്നെ എൻ്റെ പപ്പി അത്തരക്കാരിയൊന്നുമല്ല. ഹേ, അല്ലേ അല്ല, നീയും കണക്കാ നിന്റെ പപ്പിയും കണക്കാ. നീ ഉണ്ടാക്കിയ ചപ്പാത്തി കഴിക്ക്. ചപ്പാത്തിയല്ല, റബ്ബർ ഷീറ്റ്. കഴിക്ക് കഴിക്ക്, ഞാൻ ഒന്ന് കാണട്ടെ. താനുണ്ടാക്കിയ ഫുഡിനെ അവൻ കളിയാക്കിയത് അവൾക്ക് സഹിച്ചില്ല. അവൾ തൻ്റെ പ്ലേറ്റിൽ നിന്നും ഒരു ചപ്പാത്തിയുടെ പകുതിയെടുത്ത് അവൻ്റെ മടിയിൽ കയറി കുത്തിയിരുന്ന് അവൻ്റെ മേലേക്ക് മുഴുവനായി അമർന്ന് കഴിക്കെന്ന പോലെ അവൻ്റെ വായിലേക്ക് ആ ചപ്പാത്തി അതുപോലെ കുത്തി കയറ്റിയ ശേഷം അവൻ്റെ ചുണ്ടിൽ ചുണ്ട് ചേർത്ത് വെച്ച് കീഴ്ചുണ്ട് നുണയാൻ തുടങ്ങിയതും വേറെ വഴിയില്ലാതെ അവൻ ആ ചപ്പാത്തി കഴിക്കേണ്ടി വന്നു. അവൻ കഴിച്ചു തീർന്നു എന്ന് മനസ്സിലായതും അവൾ അവൻ്റെ ചുണ്ടുകളെ മോചിപ്പിച്ചു. It's me Disha, just remember that. അതും പറഞ്ഞ് സ്റ്റൈലിൽ അങ്ങ് മുടിയൂതി. അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേൽക്കാനൊരുങ്ങവേ അവൻ അവളെ സെറ്റിയിലേക്ക് തള്ളിയിട്ടു. അവളുടെ മേലെയായി അമർന്നു. അവൻ്റെ പ്രവൃത്തിയിൽ അവൾ ആകെ കിളി പോയിരിപ്പാണ്. എന്തായി കാണിക്കുന്നത്, മാറങ്ങോട്ട്. അവൾ അവനെ പിടിച്ചു മാറ്റാൻ നോക്കി. അന്നേരം അവൻ അവളുടെ ഇരു കൈയും ലോക്ക് ചെയ്ത് വെച്ചു. നിന്റെ ഉണക്ക ചപ്പാത്തി എന്നെ കൊണ്ട് കഴിപ്പിച്ചിട്ട് അങ്ങനെ അങ്ങ് പോയാലോ? നാവ് കൊണ്ട് കവളിൽ നെല്ലിക്ക ഉണ്ടാക്കിക്കൊണ്ടവൻ പറഞ്ഞു. അതിനിടയിൽ അവളുടെ മുഖത്തവൻ പതിയെ ഊതി. അവൻ്റെ പ്രവൃത്തി അവളിൽ വിറയലുണ്ടാക്കി. സച്ചുവേട്ടാ വിട്. സോറി പറ, എനിക്ക് വിടാം. എൻ്റെ പട്ടി പറയും സോറി. പറയില്ലല്ലേ? ഇല്ല. അന്നേരം അവനവളെ വല്ലാത്ത ഭാവത്തിൽ നോക്കി. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയതും അവൾ നീങ്ങിപ്പോയിരുന്നു. വാശിപ്പുറത്ത് ചെയ്തതാണെങ്കിലും അവളിലെ ഗന്ധം അവനിലെ വികാരങ്ങളെ ഉണർത്തി. അവളുടെ കഴുത്തിലാകമാനം അവൻ്റെ ചുണ്ടും നാവും അമർന്നു. അവളുടെ കൈവിരൽ അവൻ്റെ മുടിക്കുള്ളിലേക്ക് നൂണ്ട് കയറി. തൻ്റെ ഫോൺ ശബ്ദിക്കുന്നത് കേട്ടാണ് അഗസ്ത്യ അവളിൽ നിന്നും അടർന്നു മാറുന്നത്. സോറി, ഞാൻ അറിയാതെ. അത്രയും പറഞ്ഞുകൊണ്ട് പോകുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് ദേഷ്യമാണ് തോന്നിയത്. അവൾ തൻ്റെ പ്ലേറ്റും എടുത്ത് കിച്ചണിലേക്ക് നടന്നു. അഗസ്ത്യയുടെ മുറിയിൽ ചെല്ലാതെ ദിശ മറ്റേ മുറിയിൽ കിടന്നു. അതിനിടയിലാണ് ഡോക്ടർ പൂർണിമയുടെ മിസ്ഡ് കോൾ അവൾ കാണുന്നത്. 2 ദിവസം മുൻപ് അഗസ്ത്യയുടെ മെഡിക്കൽ റിപ്പോർട്ട്സ് ഡോക്ടർക്ക് വാട്സാപ്പ് ചെയ്തിരുന്നു. അതിൻ്റെ കാര്യം പറയാനായിരിക്കും വിളിച്ചത് എന്ന തോന്നലിൽ ദിശ തിരിച്ചു വിളിച്ചു. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെയും കേട്ടപ്പോൾ ദിശ ഒരു നിമിഷം തറഞ്ഞു പോയിരുന്നു. എന്തൊക്കെയോ സംസാരിച്ചെന്ന് വരുത്തി ദിശ കോൾ അവസാനിപ്പിച്ചു.
പൂർണിമ പറഞ്ഞ കാര്യം ഒന്നുകൂടി ദിശയുടെ കാതിൽ തുളച്ചു കയറി. DCP fertility check ചെയ്തതിന്റെ റിപ്പോർട്ട്സാണ് അതെന്നും ആൾക്ക് പ്രത്യുൽപാദനക്ഷമത വളരെ കുറവാണെന്നാണ് ഇതിൽ സൂചിപ്പിക്കുന്നത് എന്നുമാണ് പൂർണിമ പറഞ്ഞത്. ദിശയുടെ കണ്ണുകൾ ഒരു നിമിഷം എന്തിനെന്നറിയാതെ നിറഞ്ഞു. ഇതുകൊണ്ടായിരിക്കും ആള് തന്നെ അകറ്റി നിർത്തുന്നത്, അവൾ ചിന്തിച്ചു. എനിക്ക് കുഞ്ഞുങ്ങൾ വേണ്ടെങ്കിലോ? ഇനിയിപ്പോൾ വേണമെങ്കിൽ തന്നെ എന്റെ മുത്തശ്ശി എന്തെങ്കിലും നേർച്ച നേർന്ന് കൊച്ചുങ്ങളെ ഉണ്ടാക്കി തന്നോളും. കുഞ്ഞുങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നില്ലല്ലോ. എനിക്ക് വേണ്ടത് നിങ്ങളെയാണ്, നിങ്ങളെ മാത്രം മിസ്റ്റർ DCP. അത്രയും പറഞ്ഞ് ദിശ പെട്ടെന്ന് ഡ്രസ്സ് മാറി അഗസ്ത്യ കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. ഒരു കേസ് ഫയൽ ചെക്ക് ചെയ്യുവാണ് അഗസ്ത്യ. ഡോറും തുറന്നു വരുന്ന ആളെ കണ്ടതും അഗസ്ത്യ അവളെ വല്ലാത്ത ഭാവത്തിൽ നോക്കി. കിടക്കാൻ നേരം ഇമാതിരി സാരിയും വാരി വലിച്ചു ചുറ്റി ഇവളെന്താ ഐറ്റം ഡാൻസിന് വല്ലതും പോകുന്നുണ്ടോ? അവൻ ചിന്തിച്ചു.